ഇന്നും യേശുവിനോടുകൂടെ യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവുമ്പോൾ മാത്രമല്ല, നന്മ അനുഭവിക്കുമ്പോഴും നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലതാണ്. ചില ആളുകളെങ്കിലും ഏറ്റവും അധികം ദൈവത്തിൽ ആശ്രയിക്കുന്നത് അവർ പ്രശ്നങ്ങളിൽ അകപ്പെടുമ്പോഴാണ്. മറ്റു ചിലരാകട്ടെ അങ്ങനെയല്ല, ഏതു സമയത്തും ദാവീദ് പറയുന്നത് പോലെ ഞാൻ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തും എന്ന ആ വാക്യം പോലെ തന്നെ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും ദൈവത്തെ സ്തുതിക്കുവാൻ അവർ മറക്കാറില്ല. ഇന്നും കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. തുടർന്നുള്ള ഈ ചെറിയ ചിന്ത നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം ഒന്നാം വാക്യം വായിക്കട്ടെ. ദൈവം നോഹയെയും അവനോടുകൂടെ പെട്ടകത്തിലുള്ള സകല ജീവികളെയും സകല മൃഗങ്ങളെയും ഓർത്തു. ദൈവം ഭൂമിമേൽ ഒരു കാറ്റ് അടിപ്പിച്ചു, വെള്ളം നിലച്ചു. ക്രിസ്തീയ വിഭാഗത്തിലുള്ള മിക്കവാറും എല്ലാവർക്കും തന്നെ നല്ലോണം അറിയുന്ന ഒരു വേദഭാഗമാണ് ഇതിൻ്റെ പശ്ചാത്തലം എന്നുള്ളത് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം തീർച്ചയായിട്ടും നമുക്കാർക്കും ഒഴിവാക്കാൻ ഒക്കില്ല. കാരണം മാനവരാശിയിൽ ആദ്യമായി ദൈവകൃപ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിഞ്ഞത് നോഹയ്ക്ക് മാത്രമാണ്. അപ്പോൾ തന്നെ ദൈവം നോഹയോട് ചില കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നു, ചില കാര്യങ്ങൾ ആജ്ഞാപിക്കുന്നു. അന്ന് ജീവിച്ചിരുന്ന ആളുകളുടെ അകൃത്യം അവർ വസിച്ചിരുന്ന ഭൂമിയുടെ മേൽ പോലും ഒരു ന്യായവിധിക്ക് കാരണമായി തീർന്നു. എന്നാൽ കൃപ ലഭിച്ച നോഹയെ ദൈവം ഓർക്കുകയും നോഹയോട് അടുത്ത നിർദ്ദേശം എന്ന നിലയിൽ ഒരു പെട്ടകമുണ്ടാക്കുവാൻ കൽപ്പിക്കുകയും ചെയ്തു. ദൈവം പറഞ്ഞ എല്ലാ മാതൃകയും അങ്ങനെ തന്നെ അംഗീകരിച്ച് പൂർണ്ണമായും ആ നിർദ്ദേശം പാലിച്ചുകൊണ്ടാണ് നോഹ പെട്ടകം പണിതെന്ന് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇന്ന് ചില ആളുകളെങ്കിലും പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? പ്രസംഗങ്ങളും പ്രബോധനങ്ങളുമൊക്കെ നമ്മൾ കേൾക്കണം, നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ എടുക്കണം, അല്ലാത്തതിലേക്ക് നമ്മൾ നോക്കണ്ട, അങ്ങനെ പോലും പറയുന്ന ആളുകളുണ്ട്. എന്നാൽ നോക്കൂ, ദൈവം പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അതിൻപടി അനുസരിപ്പാൻ നോഹ തയ്യാറായി. ഇത് ഒരു ചരിത്ര സംഭവകഥയായതുകൊണ്ട് പ്രത്യേകിച്ചും ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പോലും എല്ലാവർക്കും അത് മനസ്സിലാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവം കൊടുത്ത മാതൃക പ്രകാരമുണ്ടാക്കിയ പെട്ടകത്തിൽ ദൈവം പറഞ്ഞ നിലയിലുള്ള സകല ജീവജാലങ്ങളെയും പ്രവേശിപ്പിച്ചു. അതിൻ്റെ ശേഷം ഭൂമിയിൽ മഴ പെയ്യാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ പെട്ടകം വെള്ളത്തിൽ ഒഴുകി നടന്നു അല്ലെങ്കിൽ പൊങ്ങി എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഏകദേശം നൂറ്റി അൻപത് ദിവസം വെള്ളം ഭൂമിയിൽ പൊങ്ങിക്കൊണ്ടിരുന്നു എന്നാണ് ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. നൂറ്റി അൻപത് ദിവസങ്ങളോളം വെള്ളത്തിൽ പൊങ്ങി നടക്കുന്ന ഇത്രയും ആളുകളുടെ അവസ്ഥ. അതോടുകൂടി ആ പെട്ടകത്തിൽ വന്യമൃഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളും ഉണ്ടല്ലോ. ഇവിടെ നമ്മൾ വായിച്ച വാക്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്: ദൈവം പെട്ടകത്തിലുള്ള സകല ജീവികളെയും നോഹയോടുകൂടെ ഓർത്തു. നോഹയെ ഓർത്തു എന്നത് സ്വാഭാവികമാണ്, നമ്മളങ്ങനെ ചിന്തിച്ചു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനകത്തുള്ള സകല ജീവികളെയും ഓർത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അതിനകത്തുള്ള ഏറ്റവും വലിയ മൃഗങ്ങളെ മാത്രമല്ല, ഏറ്റവും ചെറുതിനെ പോലും, നമ്മുടെ കണ്ണിൽ പെടാത്തത്ര ചെറുതായ ജീവികളെ പോലും ദൈവം ഓർത്തു. ഇതിനെ കൂടി ഓർത്തിട്ടാണ് ദൈവം കാറ്റടിപ്പിച്ചതും വെള്ളം നിലയ്ക്കാൻ കാരണമായി തീർന്നതും. നമ്മളിൽ ചിലരൊക്കെയെങ്കിലും പറയാറില്ലേ, എന്നെ ആര് പരിഗണിക്കാനാ, ഞങ്ങളുടെ കുടുംബത്തിലാണെങ്കിലും സുഹൃത്തുക്കളുടെ ഇടയിലാണെങ്കിലും ഞാൻ തീരെ ചെറിയ ആളാണ്, അല്ലെങ്കിൽ എന്നെ ഓർക്കത്തക്കവണ്ണം ഒന്നുമില്ല, ആരുടെയും പരിഗണനയ്ക്ക് തക്കവണ്ണമുള്ള യാതൊരു കാര്യവും എൻ്റെ പക്കലില്ല. എന്നാൽ സുഹൃത്തെ കേട്ടോളൂ, ദൈവം നിങ്ങളെ ഓർക്കുന്നുണ്ട്. ലോകത്തിൻ്റെ പരിഗണനയുടെ മാനദണ്ഡത്തിനനുസരിച്ചല്ല ദൈവം നമ്മളെ ഓർക്കുന്നത്. ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം പെട്ടകത്തിൽ കയറിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും ഏത് നിലയിലുള്ള വെള്ളപ്പൊക്കത്തെയും അതിജീവിക്കത്തക്ക നിലയിലുള്ള ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. നിലച്ചു എന്ന് പറഞ്ഞതിന് ശേഷം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: ആഴിയുടെ ഉറവുകളും ആകാശത്തിൻ്റെ കിളിവാതിലുകളും അടഞ്ഞു, ആകാശത്ത് നിന്നുള്ള മഴയും നിന്നു. അതെ, ഏത് നിലയിലുള്ള പ്രതികൂലവും ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളെയും അതിൻ്റെ മധ്യത്തിൽ നിങ്ങളെ സഹായിപ്പാൻ ദൈവം പദ്ധതിയിട്ടിട്ടുണ്ടെങ്കിൽ അത് താനേ നിന്നുകൊള്ളും. നിങ്ങൾ അത് കണ്ടുകൊണ്ട് ഭാരപ്പെടണ്ട, ഭയപ്പെടണ്ട, വെപ്രാളപ്പെടണ്ട. ദൈവം അത് നിശ്ചയിച്ചിട്ടുണ്ട്, ദൈവം അത് ചെയ്തുകൊള്ളും. തകരാനല്ല ദൈവം നിങ്ങളെ വിളിച്ചത്. അവൻ ഇന്നും അത്ഭുതമന്ത്രി എന്ന പേര് നിലനിർത്തുന്ന ദൈവമാണ്. ദൈവം സഹായിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നീ ഞങ്ങളെ ഓർക്കുന്ന ദൈവമാണെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസം നിർത്തി മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.